ഞങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിലെ ആക്രമണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ വിചാരിച്ചാൽ നിർത്താൻ കഴിയുമായിരുന്നില്ല. പാകിസ്ഥാന്റെ ഭൂമിയിൽ നിന്ന് ഒരു മൂന്നാമത്തെ രാജ്യം അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. മാത്രമല്ല, ബാഗ്രാം എന്ന് പറഞ്ഞ താവളം, സേനാ താവളം അഫ്ഗാനിസ്ഥാനിലുള്ളത് ഞങ്ങൾക്ക് തിരിച്ചു വേണം, അല്ലെങ്കിൽ ഞങ്ങൾ അഫ്ഗാനിസ്ഥാൻ ചുട്ടുകളയും എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ ആക്രമിച്ചതിന്റെ പിന്നിൽ അമേരിക്കയുണ്ട്.
സാറേ, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഒരു വെടിനിർത്തൽ വരും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിന്റെ ചർച്ചകൾ തുടങ്ങി എന്നും കേട്ടിരുന്നു. അതിനിടയിൽ കേൾക്കുന്നത് ആ ചർച്ച മുന്നോട്ട് പോയില്ല, എവിടെയും എത്താതെ ഇപ്പോഴും വെടിനിർത്തിയോ ഇല്ലേ എന്ന് ആർക്കും അറിയാത്തൊരു മട്ടിലാണ്, അവ്യക്തമായിട്ടാണ് ഇപ്പോൾ അതിന്റെ ഒരു നില. എന്താണ് ഇടയിൽ എന്താണ് സംഭവിച്ചത്?
അത് രണ്ടു വട്ടം ചർച്ച നടന്നു. മറ്റേ താൽക്കാലികമായിട്ട് വെടിനിർത്തി. അത് കഴിഞ്ഞിട്ട് മറ്റേ ഇസ്താംബുളിൽ വെച്ച് ചർച്ച നടന്നതും ഇപ്പം അലസി. ഈ അലസിയത് നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്. അത് അലസും എന്നുള്ളതൊക്കെ ഏതാണ്ട് ഉറപ്പ് ഉണ്ടായിരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പാകിസ്ഥാനുമായിട്ട്, പാകിസ്ഥാൻ ഇപ്പോൾ കുനാർ നദിയിലെ വെള്ളം നമ്മൾ സിന്ധു നദിയിലെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ കുനാർ നദിയിലെ വെള്ളം കൊടുക്കേണ്ടതില്ല എന്ന് അഫ്ഗാനിസ്ഥാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡാം പണിയാൻ പോവാണ്. ആ ഡാം പണിയാൻ വേണ്ടത്ര സഹായമൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, ഇന്ത്യ കൊടുക്കുന്നുണ്ട്.
ഇന്ത്യ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉറപ്പുണ്ടല്ലോ. ഇവിടെ ഒന്ന് ദിയോബന്ദൊക്കെ സന്ദർശിച്ചിട്ടല്ലേ പോയത്, വേരിവിടെയാണെന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പോ പാകിസ്ഥാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ഒരു കാര്യം വെളിപ്പെടുത്തി. ഞങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിലെ ആക്രമണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ വിചാരിച്ചാൽ നിർത്താൻ കഴിയുമായിരുന്നില്ല. മൂന്നാമതൊരു രാജ്യവുമായിട്ട് ഞങ്ങൾക്ക് പ്രതിരോധ സഹകരണ കരാർ ഉണ്ടായിരുന്നു. ആ കരാറിന് ഒരു ബൈൻഡിങ് സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കത് ബൈൻഡിങ് സ്വഭാവം എന്ന് പറഞ്ഞാൽ അതെ, അതിൽ നിന്ന് ഞങ്ങൾക്ക് പിന്മാറാൻ കഴിയുമായിരുന്നില്ല.
വിധേയത്വം.
അതാണ് ആ കരാറിന്റെ സ്വഭാവം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്നുള്ള നിസ്സഹായ അവസ്ഥ ഈ ചർച്ചകളിൽ പാകിസ്ഥാൻ പ്രകടിപ്പിച്ചു എന്ന് അഫ്ഗാനിസ്ഥാനിലെ ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു.
ഓ, പത്രം.
റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ഭൂമിയിൽ നിന്ന് ഒരു മൂന്നാമത്തെ രാജ്യം അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. പാകിസ്ഥാന്റെ ഭൂമിയിൽ നിന്ന് വേറൊരു രാജ്യം അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്നുണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന പ്രസ്താവനയാണ് പാകിസ്ഥാൻ ഈ അഫ്ഗാനിസ്ഥാനുമായിട്ട് മറ്റേ ഇസ്താംബൂളിൽ നടന്ന ചർച്ചയിൽ തുടർന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്, വേറൊരു രാജ്യം. അപ്പോൾ ഇത് രാജ്യത്തിന്റെ പേര് പറഞ്ഞില്ല. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ വിചാരിക്കുന്നത് ഇത് സൗദി ആകാം.
ആണെന്നാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ സൗദിയും പാകിസ്ഥാനുമായിട്ട് ഒരു രാജ്യത്തിനെ ആക്രമിച്ചാൽ ഞങ്ങളെ ആക്രമിച്ചതായിട്ട് കരുതുന്നു പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ മറ്റേ ദോഹയിൽ ആക്രമണം നടത്തിയല്ലോ ഇസ്രയേൽ.
ഒരു കരാറുണ്ടായി.
അതിനുശേഷം പെട്ടെന്ന് സൗദി പാകിസ്ഥാനുമായിട്ടൊരു കരാർ ഒപ്പിട്ടതാണ്. അപ്പോൾ സൗദി ആയിരിക്കുമോ ആ മൂന്നാമത്തെ രാജ്യം എന്ന് ഒറ്റയടിക്ക് ആളുകൾക്ക് സംശയിക്കാം.
സംശയം.
അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ചാൽ സൗദി 1979 സൗദിയിൽ കാബ വിമതര് കൈയടക്കി കഴിഞ്ഞപ്പോൾ,
ഇറാൻ വിമതര്.
കീഴടക്കി കഴിഞ്ഞപ്പോൾ ഫ്രഞ്ച് സേന സഹായിച്ചു. പിന്നെ സഹായിച്ചത് പാകിസ്ഥാനിൽ നിന്നുള്ള കൂലിപ്പട്ടാളാണ്. ആവശ്യമുള്ളപ്പോഴിപ്പോൾ പാകിസ്ഥാൻ പട്ടാളം അവിടെ അത് കഴിഞ്ഞും ചെന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൗദി പാകിസ്ഥാൻ പറയുമ്പോൾ എപ്പോഴും സൗദിയെ സംശയിക്കും. പക്ഷേ ഇത് സൗദി അല്ല. കാരണം ഇതേ സമയത്ത് മുനീറും ഷെറീഫും പോയി അമേരിക്കയിൽ പ്രതിരോധ സഹകരണ കരാർ ഒപ്പിട്ടിരുന്നു.
ഓ.
മാത്രമല്ല ബാഗ്രാം എന്ന് പറഞ്ഞ താവളം, സേനാ താവളം അഫ്ഗാനിസ്ഥാനിലുള്ളത് ഞങ്ങൾക്ക് തിരിച്ചു വേണം, അല്ലെങ്കിൽ ഞങ്ങൾ അഫ്ഗാനിസ്ഥാൻ ചുട്ടുകളയും എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
ഓ.
ട്രംപിൻ്റെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ബാഗ്രാം താവളം എന്ന് പറഞ്ഞാൽ 2021 അഫ്ഗാനിസ്ഥാൻ വിട്ട് അമേരിക്ക പോകുമ്പോൾ അവിടെ ഉപേക്ഷിച്ചു പോയ താവളമാണ്. 1950-കളിൽ സോവിയറ്റ് യൂണിയൻ പണിത താവളമാണ് ബാഗ്രാം താവളം.
ആ ആ.
പക്ഷെ ഞങ്ങളുടേതാണ്, ഞങ്ങൾ പണിതാണെന്നൊക്കെ ട്രംപ് പറയുന്നത് ശരിയല്ല, സോവിയറ്റ് യൂണിയൻ പണിതാണ്. പക്ഷെ അത് ഒരുപാട് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ചെലവാക്കിയിട്ട് അമേരിക്ക അത് പുനർനിർമ്മാണം ചെയ്തിട്ടുണ്ട്. ഒരു ടൗൺഷിപ്പ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. കുറേ വിമാനങ്ങൾക്ക് അവിടെ ഇറങ്ങാം, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഒരു ടൗണിന് വേണ്ടത്. ഒരു 60 കിലോമീറ്റർ കാബൂളിൽ നിന്ന് ഉള്ള സ്ഥലമാണ് ഈ ബാഗ്രാം എന്ന് പറയുന്ന 63 കിലോമീറ്റർ വരുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത്രയും ദൂരത്തുള്ള ഈ ബാഗ്രാം താവളത്തിൽ അന്ന് അമേരിക്ക ഒരുപാട് ആയുധങ്ങൾ ഉപേക്ഷിച്ചൊക്കെ പോയിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ടാങ്ക്, തോക്ക് തുടങ്ങിയത് ഇതൊക്കെ എടുത്തിട്ട് കുറേ തീവ്രവാദികൾ ഇപ്പോൾ TTP പോലുള്ള തെഹ്രീക്ക് താലിബാൻ, പാകിസ്ഥാൻ ഒക്കെ പോലുള്ള സംഘങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ ഈ ആയുധങ്ങൾ അഫ്ഗാനിസ്ഥാൻ എടുത്തതിൻ്റെയൊക്കെ ഒരു പരേഡ് മാർച്ചിൽ നടന്നിരുന്നു. ഈ ഇത്തരം ആയുധങ്ങൾ വെച്ചിട്ടൊരു സേനാ പരേഡ്. ഈ ബാഗ്രാം വ്യോമത്താവളം ഇപ്പോൾ അത് ഉപേക്ഷിച്ചത് ബൈഡൻ്റെ മണ്ടത്തരമായിരുന്നു എന്ന് ട്രംപ് പറയുന്നുണ്ട്.
എന്ന് ട്രംപ് പറയും. ആ.
ഇപ്പോൾ ചൈനയുടെ സ്വാധീനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചെറുക്കണം എന്നുണ്ടെങ്കിൽ ആ ബാഗ്രാം വ്യോമത്താവളം ഉപേക്ഷിക്കേണ്ടിയിരുന്നില്ല എന്ന് ട്രംപിനൊരു തോന്നലുണ്ട്. അപ്പോൾ ബാഗ്രാം ഞങ്ങൾ തരുന്ന പ്രശ്നമേ ഇല്ല എന്ന് അഫ്ഗാനിസ്ഥാൻ നിലപാടെടുത്ത് കഴിഞ്ഞു.
അഫ്ഗാൻ.
അത് കഴിഞ്ഞിട്ടാണല്ലോ ഇന്ത്യയിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ എങ്കിൽ അഫ്ഗാനിസ്ഥാനൊരു പാഠം പഠിപ്പിക്കാം എന്ന് അമേരിക്ക വിചാരിക്കുന്നുണ്ടാകാം. ഇതൊക്കെ രഹസ്യമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ രാജ്യം ഈ പാകിസ്ഥാൻ മറ്റേ ആക്രമിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിലും അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ ആക്രമിച്ചതിൻ്റെ പിന്നിൽ അമേരിക്കയുണ്ട് എന്നർത്ഥം വരുന്ന വെളിപ്പെടുത്തലാണ് പാകിസ്ഥാൻ ഇസ്താംബുളിൽ നടത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ഓ
ഇസ്താംബുളിൽ ഈ ചർച്ചയിൽ പറഞ്ഞു എന്നാണ് ടോളോ ന്യൂസ് പറയുന്നത്.
ഓ
ഞങ്ങൾക്ക് നിവൃത്തിയില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ നിങ്ങളെ ആക്രമിച്ചത്, ഇങ്ങനൊരു ബൈൻഡിങ് കരാർ മൂന്നാമത്തെ രാജ്യമായിട്ടുണ്ട്
ഓ അപ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്ത കൂലിപ്പണിയായിരുന്നു അത്.
ആയിരുന്നു എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ അഫ്ഗാനിൽ നിന്ന് ചർച്ച, ഈ ടോളോ ന്യൂസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചർച്ചയിൽ പങ്കെടുത്ത പാകിസ്ഥാൻ സംഘം ഉണ്ടല്ലോ, ആ സംഘാംഗങ്ങൾക്ക് തമ്മിലൊരു ഏകോപനമോ ഈ ഒന്നിച്ചു ചേരലോ ഒരുമ അത് ആ പാകിസ്ഥാൻ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല.
അവർ തമ്മിൽ പോലും.
അവർ തമ്മിൽ പോലും പരസ്പര വിരുദ്ധമായിട്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞു എന്ന്, അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, അത് അംഗീകരിക്കണം എന്ന് അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെട്ടു എന്ന്, നിങ്ങളെ ആക്രമിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. എന്നിട്ട് TTPയുടെ പേരും തെഹ്രീക്ക് താലിബാന്റെ പേരും ഒക്കെ പറഞ്ഞു. തെക്കൻ അതിർത്തിയിലാണ് ഈ താലിബാൻ ആക്രമണം നടത്തിയിരിക്കുന്നത് പാകിസ്ഥാൻ്റെ.
നടക്കുന്നു.
അപ്പോൾ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് സൗദി ഇടപെട്ടിരുന്നു, വെടിനിർത്തൽ, നിങ്ങൾ സമാധാനത്തിൽ പോകണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രൂക്ഷമായ ആക്രമണത്തിൽ അടിതെറ്റിപ്പോയി പാകിസ്ഥാന്. പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരുമാതിരി വിമാനങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, വ്യോമതാവളങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, ഹാങ്ങറുകളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, മിസൈൽ സംവിധാനങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ടാങ്കുകളൊക്കെ എടുത്തുകൊണ്ട് പോയി, പട്ടാളക്കാരുടെ വസ്ത്രങ്ങൾ എടുത്തൊക്കെ പ്രദർശിപ്പിച്ചില്ലേ അവർ, പാൻറ്റൊക്കെ പ്രദർശിപ്പിച്ചു.
അതെ അതെ കണ്ട.
അങ്ങനെ സൗദിയോടും ഖത്തറിനോടും യാചിക്കുകയാണ് ചെയ്തത് പാകിസ്ഥാൻ, സഹായിക്കണം, വെടിനിർത്താനായിട്ട് അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെടണം. അങ്ങനെ സൗദി ആവശ്യപ്പെട്ടിരുന്നു. അല്ലാതെ സൗദിക്ക് ആക്രമണം, സൗദി സേന പോയി വേറെ എവിടെയെങ്കിലും ആക്രമിച്ച ചരിത്രമുണ്ടോ? അപ്പോൾ 200 പേര് രണ്ട് ഭാഗത്തും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഡ്യൂറൻ്റ് ലൈനിൽ 23 പാകിസ്ഥാൻ ഭടന്മാരെ അഫ്ഗാനിസ്ഥാൻ കശാപ്പ് ചെയ്തിട്ടുണ്ട്. സ്പിൻ ബൊൾഡാക് ഗുറാം എന്ന് പറയുന്ന മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണം പാകിസ്ഥാനിൽ നടത്തിയത്.
മറ്റേ ഖൈബർ പഖ്തൂൺഖ്വയിൽ. പിന്നെ ഇപ്പോഴത്തെ വെടിനിർത്തൽ ഫ്രജൈൽ, വളരെ ലോലമാണ്, അതെപ്പോൾ വേണമെങ്കിലും പൊട്ടാം, തിരിച്ച് ആക്രമണങ്ങൾ നടക്കാം. അപ്പോൾ കാബൂളിലും കണ്ടഹാറിലും ഒളിവിടങ്ങൾ TTPയുടെ ആക്രമിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഡ്രോണുകൾ മാത്രമല്ല, JF-17 ജെറ്റുകൾ, അത് പാകിസ്ഥാനും ചൈനയും കൂടി സംയുക്തമായിട്ടൊക്കെ നിർമ്മിക്കുന്നതാണ്. ഈ JF ജെറ്റുകളും JF-17 ജെറ്റുകളും ആക്രമണത്തിൽ പങ്കെടുത്തിരുന്നു പാകിസ്ഥാന്റെ. അപ്പോൾ ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമണത്തിന്റെ പിന്നിലെ യഥാർത്ഥ ശക്തി അതെ.
അമേരിക്കയാണ്.